പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വരിക വരിക. തമ്പിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അത് അറിയിക്കാണ്ട് ഒരു സ്വസ്ഥതയും കിട്ടണില്ല.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സെലിബ്രേഷൻ ആണ്, വൺ കെ സെലിബ്രേഷൻ. അന്നേരം നിങ്ങൾക്ക് അറിയാമായിരിക്കും നമ്മുടെ ചാനലിൽ വൺ കെ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ലോഗോ ഒക്കെ ഇന്നലെ മാറ്റിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നമുക്ക് ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്നൊരു ക്യു എൻ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ടീം മൊത്തം ഇവിടെ ഉണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
നേരെ ക്യു എൻ എയിലേക്ക് കടക്കാം. ആദ്യം നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഇവൻ ഗോപാലൻ, ഞാൻ ലക്ഷ്മണൻ.
ആദ്യം ചന്തു.
ചന്തു.
ഓക്കെ, നന്ദു ചന്തു ആണ് ഇത് നമ്മുടെ ടീമിലെ.
എൻ മാറ്റിയിട്ട് സി ആക്കിയാൽ മതി. ഈ സി മാറ്റിയിട്ട് എൻ ആക്കിയാൽ മതി.
ഓക്കെ, അപ്പം നമുക്കിനി ആ, ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്ക് മൊത്തം എത്ര ചാനലുണ്ടായിരുന്നു എന്ന്?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ആദ്യം ചന്തു പറ. ഓക്കെ, ആ മൂന്ന് ചാനലിൽ ഏറ്റവും പോപ്പുലസ്റ്റ് വ്യൂസ് ഉള്ള ചാനൽ ഏതായിരുന്നു?
Risus.
ഓക്കെ.
Risus അല്ലേ, ക്രേസി തങ്സ് അല്ലേ?
റിസ്യൂസ.
അല്ല, പക്ഷെ ഒരിക്കൽ ക്രേസി തങ്സ് മാത്രമേ അടിച്ചുള്ളൂ നമ്മുടെ.
ആ, അത് അത് ആ,
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്. ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
അത് പോട്ടെ. ഇപ്പം അന്നേരം അതാണ്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ റിസ്യൂസ് ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങ ഇന്ന് എത്ര വർഷം കഴിഞ്ഞാണ്?
ഞാൻ വർഷം കഴിഞ്ഞിട്ടില്ല.
വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ച്.
അത് വർഷം എത്ര കഴിഞ്ഞെന്നാ ചോദിച്ചത്. വർഷം കഴിഞ്ഞിട്ടില്ല.
വർഷം കഴിഞ്ഞിട്ടില്ല.
പ- പറ- പറയട്ടെ, പറ. ഏ- ഏപ്രിൽ അഞ്ച്.
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
ഊതാതെ ഊതാതെ ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടു നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
May, June, July, August, September,
A few moments later.
October, November, December.
Two thousand years later.
ഏഴ് മാസം, എട്ട് മാസമായി നമ്മുടെ ഇന്ന് ചാനൽ തുടങ്ങിയിട്ട്. ഇതിന്ന് എത്ര മാസമായി? എട്ട്. ഓക്കെ, എന്നാൽ നമ്മുടെ ചാനൽ
അടുത്ത ഫെബ്രുവരി ആകുമ്പോ ഒരു ഉം, അടുത്ത ഫെബ്രുവരി ആകുമ്പോ ഇത്ര പത്ത് മാസമാകും.
പത്ത് മാസമാവും. അന്നേരം എന്തായാലും ഈ എട്ട് മാസത്തിനിടയ്ക്ക് നമുക്ക് ഒരു കെ വ്യൂസ് അടിച്ചിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
നമുക്കിനി ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ Risus ചാനലിലെ ഏറ്റവും ടോപ്പ് വീഡിയോ ഏതായിരുന്നു? അത് നിങ്ങൾ
വീഡിയോ റിസ്യൂസിലെ അപ്പോ ഗപ്പി.
ഗപ്പിക്കള്ളൻ. അതിന് കാരണം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
കാരണം ലാസ്റ്റ് പറയാം.
ലാസ്റ്റ് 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 പറയാം. ഓക്കെ, എന്നാൽ നമുക്ക് ആ, അടുത്ത ക്യു എൻ എയിലേക്ക് പോവാം. എന്നാ, ചന്തു, എന്തൊക്കെയാണ് ചോദിക്കാനുള്ളത്?
ഇനി എന്തൊക്കെയാണ് ചോദിക്കാനുള്ളതെന്ന് വെച്ചാ, ഇൻസ്റ്റാഗ്രാമില് നമ്മൾ അല്ല, ഇനി നമ്മൾ ഏതെങ്കിലും ചാനൽ തുടങ്ങുമോ പുതുതായിട്ട്?
എന്റെ പൊന്നോ വേണ്ട.
പുതുതായിട്ട് ചാനൽ തുടങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഇനി മിസ്റ്റർ എക്സിന് എന്തെങ്കിലും കൊണ്ടുവരൂ.
ആരുടെ ഈ പറയുന്നവൻ?
പറയുന്നവനല്ല, പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്നവൻ. അവൻ എവിടെ, എപ്പോൾ, എങ്ങനെ വരുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതാണ് എന്റെ അരുമശിച്ച്.
Mister X.
Last last last.
Mister എക്സിനെ കൊണ്ടുവരത്തില്ല. അത് നമ്മൾ സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അത്.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.